കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്ത് നിന്ന് ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ച കേസിൽ നാല് പേർ അടിമാലി പോലീസ് പിടിയിലായി. പെരുമ്പാവൂർ, തിരുവനന്തപുരം സ്വദേശികളും രണ്ട് മറയൂർ സ്വദേശികളുമാണ് പിടിയിലായത്. സാമഗ്രികൾ കടത്താൻ ഉപയോഗിച്ച വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് ദേശീയപാതയിൽ ഇരുമ്പുപാലത്തിനും മച്ചിപ്ലാവിനും ഇടയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്തു നിന്ന് ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ കടത്തുവാൻ ശ്രമം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ വാഹനം പാതയോരത്ത് ഒതുക്കി നിർത്തി സാമഗ്രികൾ വാഹനത്തിൽ കയറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് മോഷണ വിവരം പുറത്തായത്. സംഭവ സ്ഥലത്ത് നിന്ന് രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവരെ പിന്നീട് പോലീസ് പിടികൂടി. പെരുമ്പാവൂർ സ്വദേശി അബ്ദുൾ ജലീൽ, തിരുവനന്തപുരം സ്വദേശി ലിജു, മറയൂർ സ്വദേശികളായ സഞ്ജയ്, വിഷ്ണു എന്നിവരെയാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുമ്പ് സാമഗ്രികൾ കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. ഇതിൽ പെരുമ്പാവൂർ സ്വദേശിയായ ഒന്നാം പ്രതിക്ക് മറയൂരിൽ ആക്രി വിൽപ്പനശാലയുള്ളതായും അടിമാലി പോലീസ് പറഞ്ഞു. News bureau, Adimali.